ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി കളക്ഷൻസ് ആണ്.
സ്വാഗതം. ഒരുപാട് ടോപ്പുകൾ വന്നിട്ടുണ്ടല്ലേ, പുതിയ കളക്ഷൻസ്.
ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പൊ ഇന്നും നല്ല ഡിഫറെന്റ് ആയ അടിപൊളി സൂപ്പർ ആയിട്ടുള്ള ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ എല്ലാവരും. അപ്പോൾ കളക്ഷനിലേക്ക് പോകണല്ലേ. ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല കിഡ് മെറ്റീരിയൽസ് ആണ്.
നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാ.
അതെ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ്. ഇത് വന്നിട്ട് ഇതിൽ വരുന്നത് രണ്ട് കളറാണ് കേട്ടോ. റിപ്പീറ്റ് കളറുകളാണ് ഇതിൽ വരുന്നത് കേട്ടോ. രണ്ട് രണ്ട് കളറാണ്, അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ.
എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റൂല്ലേ?
അതെ, എത്ര പീസ് വേണമെങ്കിലും നമുക്ക് തരാൻ പറ്റും. അതുപോലെ ഈ സെറ്റ് കാണിക്കുന്നതിന് വേറൊരു പ്രത്യേകതയുണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ ഓണം കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഒരേ കളർ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിലും നമ്മൾ അയച്ചു തരാവുന്നതാണ് കേട്ടോ. 10 പീസ്, 10 പീസ്, 15 പീസൊക്കെ ആണെങ്കിലും നമ്മൾ അയച്ചു തരാവുന്നതാണ്.
അതെ. പീച്ച് കളർ ആയതുകൊണ്ടാണ് ഇടയിൽ പീച്ച് വന്നത്.
പീസ് എന്ന് പറഞ്ഞാൽ അത് പീച്ച് എന്താണെന്ന് അറിയില്ല.
അത് കുഴപ്പമില്ല, എനിക്ക് അതിലേറെ സ്പെല്ലിങ് മിസ്റ്റേക്ക് വരും.
അതെ, പക്ഷെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഹെവി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കണ്ടോ.
നല്ല സൈസ് ഉണ്ട്.
നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ.
ഡബിൾ എക്സൽ ആണ് സൈസ്.
ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്. അതെ,
എക്സൽ ആർക്കും പറ്റും. ലെങ്ത്തും ഉണ്ട് അല്ലേ?
എക്സലാർക്കും പറ്റും. നല്ല വെറൈറ്റി ലുക്ക്, ബാക്ക്ഗ്രൗണ്ട് ഒക്കെ വൈറ്റ് ആണ്. സൂപ്പർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ, അല്ലേ?
മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാ.
അടിപൊളി മെറ്റീരിയലാണ്. കുറേ വർഷങ്ങൾ യൂസ് ചെയ്യുക, അത്രയും ക്വാളിറ്റിയാണ് അല്ലേ?
അതെ.
അപ്പൊ ഇതിൽ രണ്ട് കളറേ ഉള്ളൂ, ആ ഒരു കളർ കൂടി. പിന്നെ റേറ്റ് എന്ന് പറയുന്നത്
ഇത് മൂന്നെണ്ണം 1000-ൽ പെടും.
മൂന്നെണ്ണം 1000 രൂപയിൽ പെടും കേട്ടോ. നല്ല പാറ്റേൺ ആണ്, നിങ്ങൾക്ക് അടിപൊളി നല്ല മെറ്റീരിയലാണ് കേട്ടോ.
ഒരെണ്ണം 450 വരും. മൂന്നെണ്ണം 1000-ൽ ഒരുപാട് പീസുകളുണ്ട്.
അതിന് അതെ, മൂന്നെണ്ണം 1000-ന് നിങ്ങൾ ഏത് വേണമെങ്കിൽ മിക്സ്.
അപ്പോൾ അതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും.
ഇന്നത്തെ വീഡിയോ അല്ല, മുന്നിട്ട വീഡിയോസ് ആണെങ്കിലും അതിലെ പീസുകൾ നിങ്ങൾ ചോദിച്ചതിന് ശേഷം എല്ലാം കൂടി മിക്സ് ചെയ്ത് മൂന്നെണ്ണം 1000 രൂപയ്ക്ക് എടുക്കാൻ പറ്റും അല്ലേ എംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ മൂന്ന് പീസ് 1000 രൂപയാണ്. ഒരു പീസ് എടുത്താൽ
450.
450 രൂപ കേട്ടോ. കണ്ടോ, ഇത് വന്നിട്ട് ഓറഞ്ച് റയോണിൽ പെട്ടാണ്. നല്ല കിടുക്കാച്ചി പീസാണ് കേട്ടോ.
ഡബിൾ എക്സ് ലേറ്റസ്റ്റ് ആണ്.
ലേറ്റസ്റ്റ് വെർഷൻ.
അതെ, ഡബിൾ എക്സലാണ് സൈസ് ഉള്ളത്.
അതെ അതെ, ഡബിൾ XL സൈസിൽ XL double XL use ചെയ്യാം അല്ലേ ജംഷി?
ഒരു റിബണ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എലൈനാണ്,
എലൈനാണ്, എന്താ പറയാ, ഓപ്പൺ ഇല്ല, എലൈൻ കട്ടാണ് അല്ലേ?
ഓപ്പൺ ഇല്ലാത്തൊരു ടോപ്പാണ്.
അടിപൊളിയായിട്ടുണ്ട്, നല്ല പാറ്റേൺ ആണ്. പ്രിന്റ് ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും പോവില്ല കേട്ടോ.
കൈ കാണിച്ചു കൊടുക്കും, കൈ കാണിച്ചു കൊടുക്കും.
ഇതൊക്കെ കാണിച്ചു തരാം. നെക്സ്റ്റ് ഇതാ, നെക്സ്റ്റ് കളർ.
ഇത് മൂന്നെണ്ണം 1200-ൽ പെട്ടതാണ്.
ഇതിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. കൈ എന്ന് പറഞ്ഞാൽ ഏകദേശം 3/4, അല്ല 3/4 വരുന്നില്ല.
നല്ല രസമുണ്ട് അത് ഇട്ടാൽ.
ഇതൊരു പഫ് ടൈപ്പാണ് കേട്ടോ വരുന്നത് അല്ലേ?
എന്നാലും ഒന്നിട്ട് കാണിക്കും.
ഇതാണ്ടോ, പഫ് ടൈപ്പാണ് വരുന്നത്.
ഞാനായിട്ട് കാണിക്കേണ്ടത് നിങ്ങളോടാ പറയണത്.
അതെ, ഞാൻ വേണേ ഇട്ട് കാണിക്കട്ടോ, നമുക്ക് അങ്ങനെയൊന്നും ഇല്ലാണ്. ഇതിപ്പോ ഇടുമ്പോഴേക്ക് നമ്മൾ പെണ്ണെന്നാവില്ലല്ലോ. അതാണ്ടോ ഇതുവരെയുള്ളൂ കേട്ടോ.
അതെ.
നല്ല ഭംഗിയുണ്ട് പാറ്റേൺ, എന്തായാലും നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്.
നല്ല രസമാണ്.
എന്താ പറയുക,
നല്ല മെറ്റീരിയലാണത്.
യെസ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. GSM കൂടിയ മെറ്റീരിയൽ.
ഒരു മുട്ടിൻ്റെ അത്ര വരും കൈ.
അതെ, ഏകദേശം നോർമൽ കൈ എന്നൊക്കെ പറയാം അല്ലേ.
അങ്ങനെ.
പക്ഷെ പഫ് ഉണ്ട് കേട്ടോ, കയ്യിൽ ഇവിടെയും ചോട്ടിലും ബോട്ടത്തിലും പഫുണ്ട്.
നല്ല രസമാണ്.
അതിൻ്റെ എന്താ പറയുക, ഷോൾഡറിലും പഫുണ്ട്. നല്ല ഭംഗിയുണ്ടാവും.
ഓണത്തിനൊക്കെ അടിപൊളിയായിട്ട്
അതെ, അടിച്ച് പൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ള ക്വാളിറ്റിയാണ്.
നല്ല മെറ്റീരിയലാണ്.
അപ്പോൾ നെക്സ്റ്റ് ഇതിൽ തന്നെ നെക്സ്റ്റ് പീസ് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറഞ്ഞത് അടിപൊളിയായിട്ടുള്ള,
മെറൂണാണ്, ഗ്രീന് മെറൂണ് ബ്ലാക്ക് ആണുള്ളത്.
യെസ്,
നല്ല മെറ്റീരിയലാണ്, നല്ല കളറുമാണ് അല്ലേ.
ഇതിലൊരു 3 കളറാണ് വരുന്നത്. അതെ, മൂന്നെണ്ണം 1200-ൽ പെട്ട പീസാണ് അല്ലേ.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. രണ്ട് സൈഡ് റിബൺ ഉണ്ട്.
അതെ, ഒരു പീസ് എടുത്താൽ അതെ ഇല്ലല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അത് അറിയില്ലല്ലോ, അറിയില്ല, പതിച്ചടി ആയതുകൊണ്ട്.
ഇത് പതിച്ചടിയാണ്, പ്രില്ലല്ല അല്ലേ. പ്രില്ലുണ്ട് പക്ഷെ അറിയില്ല, ചെറിയൊരു പ്രില്ലേ ഉള്ളൂ അല്ലേ.
കൈയാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഭംഗി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസ് എടുത്താൽ 490, 3 പീസ് എടുത്താൽ 1200 അല്ലേ നിമിഷം.
എലൈനാണ്.
1 2 3 കളറാണ് ഇതിൽ വരുന്നത്. അതുപോലെ ഇത് മൂന്നെണ്ണം 1000-ൻ്റെ 2 കളറാണ് വരുന്നത്.
അതെ.
അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാം കേട്ടോ.
നെക്സ്റ്റ് ഒരു കോട്ടൺ ആണ്.
ഇതൊക്കെ പ്യൂർ കോട്ടൻ്റെ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. അടിപൊളിയായിട്ടുള്ള കോട്ടൺ, എന്താ പറയുക, ഒറിജിനൽ കോട്ടൺ ആണ് കേട്ടോ. നിങ്ങൾക്ക് വെയർ ചെയ്യാനും നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് അല്ലേ.
അതെ.
ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്, കോട്ടൺ ആണ് അല്ലേ. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഒരു അജ്രക് പാറ്റേണിൽ പെടുന്ന ഒരു പാറ്റേൺ ആണ് അല്ലേ എംഷി?
അതെ,
ഓക്കെ അല്ലേ. അപ്പോൾ ഇതൊക്കെ മൂന്നെണ്ണം
1200-ൻ്റെയാണത്.
1200-ൻ്റെയാണ് കേട്ടോ. ഈ കോട്ടൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് 1200-ൻ്റെയാണത്. കോട്ടൻ്റെ ഓരോ ക്വാളിറ്റിക്കും ഓരോ വില. ഇതൊക്കെ റിച്ച് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക, ചൂടേ ഉണ്ടാവില്ല അല്ലേ നിമിഷേ?
ഒരു അജറക്ക് മോഡലാണിത്.
അതെ, അജ്രക്കിൻ്റെ ഒരു പാറ്റേണിൽ വരുന്ന ടൈപ്പാണ്.
ചിലർക്ക് കോട്ടൺ തന്നെ യൂസ് ചെയ്താലേ പറ്റുള്ളൂ എന്നൊക്കെ ഉണ്ടാവും. ഓരോ സ്കിൻ ടൈപ്പാണ്.
അതെ അതെ
അപ്പോൾ കുറേ പേര് അങ്ങനെ എടുക്കാറുണ്ട് എന്നോട്, എനിക്ക് കോട്ടൺ മാത്രം പറ്റുള്ളൂ എന്നൊക്കെ.
അതെ, കോട്ടൺ മാത്രം മതി എന്ന് പറഞ്ഞെടുക്കുന്നവരൊക്കെ ഉണ്ട്.
അതെ, അത് ഈ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യണവർക്കൊക്കെ ചൂട് കൂടുതലല്ലേ, അതുകൊണ്ടാണ്.
അപ്പൊ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അതെ അതെ, ചൂട് കൊണ്ട് അല്ലേ. അതായത് ഈ
ഇത് റയോണ് അങ്ങനെ അതിൽപ്പെടും. റിങ്കിളൊക്കെ ഏത് ക്ലൈമറ്റിലും പറ്റിയൊരു മെറ്റീരിയലാണ് കോട്ടൺ.
കോട്ടണിൽ പെട്ട മെറ്റീരിയലാണ്. പക്ഷേ നിങ്ങൾക്ക് ഒറിജിനൽ കോട്ടൺ മാത്രം വേണമെന്നുള്ളവർ ഈ ഒരു ടൈപ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചൂട് അടുത്ത് കൂടി വരില്ല അല്ലേ.
അതെ,
അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ ഈ ഒരു ടൈപ്പൊക്കെ. ഉണ്ട്, അതൊക്കെ കോട്ടണിൽ പെട്ട മെറ്റീരിയലാണ്.
XXL-ആർക്കും XL-ആർക്കും പറ്റും.
അതെ, ഇതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ അജ്രക് മോഡൽ മാറിയെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ അതൊക്കെ ചുങ്കുടി സ്റ്റൈലിൽ വന്നൊരു മെറ്റീരിയലാണ് അല്ലേ ജംഷി?
അതെ
ഏറ്റവും കൂടുതൽ നമുക്ക് ഈ കോട്ടൻ്റെ മെറ്റീരിയൽ വിൽക്കപ്പെട്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ ചുങ്കുടി സ്റ്റൈൽ ഇറങ്ങിയപ്പോഴാണ് കോട്ടനെ തിരിച്ചറിഞ്ഞ കേട്ടോ സത്യത്തിൽ അല്ലേ.
അതെ,
കോട്ടൺ അത്രയും ക്വാളിറ്റിയുള്ള പീസാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ വന്നിട്ട് യെസ്, ഇതും കോട്ടൺ തന്നെയാണ് കേട്ടോ അല്ലേ.
ഇതും കോട്ടൺ തന്നെയാണ്. അതെ.
പക്ഷെ ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ അല്ലേ. നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. ഇത് അതുപോലെ തന്നെ കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ഇതും എന്താ പറയുക, 3/4 കൈയൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഈ ഒരു പ്രിന്റിംഗ് ഒക്കെ നല്ല ഹെവി ആയിട്ടുള്ള പ്രിന്റിംഗ് ആണ് അല്ലേ നിമിഷം?
അതെ
ഓക്കെ അല്ലേ. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ XL ആർക്കും XXL ആർക്കും പറ്റും. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചതിൽ ഈ ഒരു സ്റ്റൈൽ വന്നിട്ട് നമുക്ക് മൂന്നെണ്ണം 1200 രൂപ വരും. ഇതെല്ലാം മൂന്നെണ്ണം 1200 തന്നെയാണ് അല്ലേ.
അതെ, സെയിം ആണ്.
എന്താണ് നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
നമ്മൾ ഓരോ കൊണ്ടുവരുന്ന മെറ്റീരിയലും നല്ല ക്വാളിറ്റീസ് ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ആദ്യം തന്നെ കൊണ്ടുവരുന്നത് അല്ലേ?
എല്ലാവരും ഓരോ സെറ്റായിട്ടാണ് എടുക്കുന്നത്. മൂന്ന് മൂന്നെണ്ണം.
മൂന്നെണ്ണം എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മെച്ചം ഉണ്ടാവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒരെണ്ണം എടുക്കുന്ന സമയത്ത് 490, അപ്പോൾ മൂന്നെണ്ണം കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ 1470 ആയി അല്ലേ? അതിനെക്കാട്ടിലും നല്ല 1000 രൂപയ്ക്ക് ഡെലിവറി ചാർജ് ഉൾപ്പെടെ മൂന്നെണ്ണം, അല്ല 1200 രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും മെച്ചം തന്നെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. അടിപൊളിയാണ് കേട്ടോ. കോട്ടൺ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കോട്ടൺ ആണ്.
ഇതിൽ ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്, ഡാർക്ക് മറൂണാണ്.
സൈസ് പ്രകാരം XL ആർക്ക് XXL ആർക്ക് പറ്റും. നമ്മുടെ അടുത്ത് ഓൾ സൈസ് അവൈലബിൾ ആണെന്നൊക്കെ പറയാം കേട്ടോ. XL മുതൽ L മുതൽ 4XL വരെയുള്ള സൈസ് നമ്മുടെ അടുത്ത് റെഗുലർ ആയിട്ട് ഉണ്ടാവും അല്ലേ ജംഷി?
അതെ.
അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് കളറും നല്ല അടിപൊളിയായിട്ടുള്ള കളർ തന്നെയാണ് അല്ലേ? നല്ലൊരു ഗ്രേ മിക്സിങ് ആയിട്ടുള്ള ഗ്രീൻ ആണ് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ.
ഇനിയിപ്പോൾ പ്ലെയിൻ ചോദിക്കണവർക്ക് അല്ലേ, ഇത് മസ്ലിൻ മെറ്റീരിയലാണ്.
അതെ, ഇതൊക്കെ മൂന്നെണ്ണം
ഇത് മൂന്നെണ്ണം 1200 പെട്ടാണ്. നല്ല ബ്രാൻഡഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ
നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും നല്ല കിഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പറാണ്. അതുപോലെ നെക്സ്റ്റ് കളർ കണ്ടോ, അതിൻ്റെ തന്നെ നെക്സ്റ്റ് കളറാണ്.
പ്ലെയിൻ.
ഇതൊരു ഐസ്ക്രീം ചാർട്ടിൽ വരുന്നതാണ്. ഇതിലൊരു നാല് കളറുണ്ട് അല്ലേ?
നാല് കളറുണ്ട്. അതെ
ഓക്കെ അല്ലേ? അപ്പോൾ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുക. ഇതും കോട്ടൺ ടച്ചിൽ പെട്ടാണ്. ഈ ക്വാളിറ്റി മാറുമ്പോഴാണ് നമുക്ക് ചെറിയ ഡിഫറൻറ്റുകൾ വരുന്ന റേറ്റിൽ അല്ലേ?
അതെ.
അതായത് നോർമലായിട്ട് റയോണ് റിങ്കിളൊക്കെ അതൊക്കെ വന്നിട്ട് നമുക്ക് ഏകദേശം ഒരു അതെ 1000-നുള്ളിൽ നിൽക്കുക.
1000-ൽ പെടും. മൂന്നെണ്ണം 1000-ൽ പെടും.
അതുപോലെ ടൂ ടോൺ എന്നുള്ള മെറ്റീരിയലൊക്കെ 1000.
പോപ്കോണ്.
പോപ്കോണിൽ ചിലത് ഡിസൈനൊക്കെ കൊടുത്ത് അടിച്ചു കഴിഞ്ഞാൽ 1200 വരും. ചിലത് വന്നിട്ട് 1000-നുള്ളിൽ മൂന്നെണ്ണം 1000-നുള്ളിൽ നിൽക്കുന്ന മെറ്റീരിയൽസ് ആണ്.
നെക്സ്റ്റ് പോപ്കോൺ കാണിക്കാം അല്ലേ?
അതെ, നെക്സ്റ്റ് പോപ്കോൺ കാണിക്കാം. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പീസ് നേരത്തെ കാണിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, റിപ്പീറ്റ് വന്നാണോന്ന് അറിയില്ല.
കാണിച്ചിട്ടുണ്ട്. അത് ഒരുപാട് പീസ് പോയ.
നല്ല സെയിലാവുന്നുണ്ട് ഈ പീസ്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കാണിക്കുന്നത്.
അതെ, വീണ്ടും കൊണ്ടുവന്നത്
ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആൾക്കാർ ചോദിച്ചൊരു പീസായിട്ട് വരും അല്ലേ?
പീസാണത്.
ഈ ഒരു ടൈപ്പ് ഓഫ് പീസാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, കാണാനും ഭംഗിയുണ്ട്, സൈസും ഉണ്ട്.
മെറ്റീരിയലും അടിപൊളിയാണ്.
അതെ, അതുപോലെ തന്നെ ഇത് മൂന്നെണ്ണം
1000.
1000 രൂപയുള്ളൂ അല്ലേ?
അതെ
മൂന്നെണ്ണം 1000-ന്റെ പാറ്റേൺ ആണ് കേട്ടോ. നല്ല പാറ്റേൺ ആണ്, നല്ല വലുപ്പമുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് പേര് നമ്മളുടെ അന്വേഷിച്ചൊരു പാറ്റേൺ ആണ് അല്ലേ ജംഷി?
അതെ.
കോളർ നെക്ക് കാര്യങ്ങൾ XL ആർക്കും XXL ആർക്കും പറ്റില്ലേ?
ഓ, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ഡബിൾ എക്സൽ ആണ് സൈസ്.
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഒരു ചെസ്റ്റിൽ വരുന്ന ആ ഒരു വർക്ക് നന്നായിട്ടുണ്ട്, അതാണ് കുറേ പേര് പറഞ്ഞത് ഇതിൻ്റെ ഒരു വർക്ക് നന്നായിട്ടുണ്ടല്ലോ.
ഡബിൾ എക്സലും കുറച്ച് ലൂസ് ഉണ്ടോ എന്ന് ഡൗട്ട് അല്ലേ?
അതെ, അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇതിൽ പ്രത്യേകിച്ച് പറയാ കളേഴ്സ് നല്ല കളേഴ്സാണ് അല്ലേ ജംഷി?
ബ്ലാക്ക്, ബ്ലൂ, ഗ്രീന്, മെറൂണ്.
അതെ, വെറൈറ്റി ആണ്. പിന്നെ മെറ്റീരിയലിന്റെ കാര്യത്തിലൊന്നും നിങ്ങൾക്ക് ഒരിക്കലും
ഇതെല്ലാം മൂന്നെണ്ണം 1000 രൂപക്ക് എടുത്താൽ നിങ്ങൾക്ക് ഒരുപാട് വർഷം യൂസ് ചെയ്യാൻ പറ്റും. അത്രയും നല്ല മെറ്റീരിയലാണ്.
അതെ യെസ്
അതുപോലെ ആരും കണ്ടാൽ ഒന്ന് നോക്കി പോകൂല്ലേ?
അതെ നല്ലൊരു ഭംഗിയിലാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണെങ്കിലും കാണുമ്പോൾ നല്ല റിച്ച് ലുക്ക് ഉണ്ട് അല്ലേ?
അതെ.
അടിപൊളിയായിട്ടില്ല കോളറിനൊക്കെ അതിനോടൊപ്പം തന്നെ ഒരു
ഇടയ്ക്കൊന്ന് ക്ലാരിറ്റി കമ്മിയാവുന്നുണ്ട്.
ക്ലാരിറ്റി കമ്മിയാണ്. അത് നമ്മളുടെ ക്ലൈമറ്റിന്റെ വ്യത്യാസം വരുന്നതാണ്.
അതെ അതെ.
എന്തായാലും ബ്ലാക്ക് ആണ് കേട്ടോ പീസ്. നല്ല കിടുക്കാച്ച് ഡാർക്ക് ബ്ലാക്ക് ആണ്.
നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്.
ഡാർക്ക് ബ്ലാക്ക് ആണ്. പോപ്കോൺ ആണ് മെറ്റീരിയൽ. മൂന്നെണ്ണം 1000 ഉള്ളൂ അല്ലേ ജംഷി?
അതെ.
മൂന്നെണ്ണം 1000 രൂപയുള്ളൂ കേട്ടോ.
അതുപോലെ ഇതിലത്തെ കളേഴ്സ് എല്ലാം വെറൈറ്റി ആണ്, ഒന്നിനൊന്ന് മെച്ചമുള്ള കളറാണ്. ഏതും ഇതൊക്കെ മയിൽപ്പീലി കളറാണ് അല്ലേ വിഷയം? കണ്ടോ?
ഇത് ഫോണിൽ കാണാൻ സെയിം കളറാണ്. ഏകദേശം ഉള്ളതൊക്കെ സെയിം കളറാണ്.
ഈ ഒരു വർക്കാണ് കേട്ടോ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
കുറച്ച് കളർ മാറുമ്പോൾ മാത്രം ഞാൻ പറയും.
ഈ ഒരു സീക്വൻസ് ഡബിൾ ബെൽറ്റ് കൊടുത്ത് അടിച്ചിട്ടുണ്ട് കേട്ടോ അവര്, അല്ലേ?
നല്ല രസമാണ്.
അതുപോലെ ചോട്ടിൽ ആ ഒരു മോഡൽ വർക്ക് ചെയ്തത് നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ കോളർ നെക്ക് നല്ല ബ്രാൻഡായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കളേഴ്സ് നല്ലൊരു മയിൽപ്പീലി കളറിൽ പെട്ടാണ്. 3/4 കൈയുണ്ട്, പ്രത്യേകിച്ച് പറയാ നല്ല 3/4 കൈയുണ്ട്. XL double XL ആർക്കും പറ്റും അല്ലേ?
പറ്റും.
അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് ഇതിൽ വന്ന നാല്,
കുറേ പേര് എന്നോട് ഈ പീസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരോടായിട്ടാണ് വന്നിട്ടുണ്ട്.
അതെ, അവർക്കൊക്കെയാണ് പറയുന്നത്. വീണ്ടും വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
അതെ, നല്ല ഡാർക്ക് മെറൂൺ ആണ്.
എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ?
ഇത് ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്, റെഡ് പോലെ അറിയണത്.
അതെ. പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിക്ക് ജംഷി ഗ്യാരണ്ടി ആണ് കേട്ടോ.
ഡാർക്ക് മെറൂൺ ആണ്.
ഓക്കെ അല്ലേ? അത്രയും നല്ല ഗ്യാരണ്ടി ആയിട്ടുള്ള പീസാണ്. നിങ്ങൾക്ക് 100% നമ്മുടെ ചാനലിന് നിങ്ങൾ ഓരോ വീഡിയോസും നോക്കുന്നത് നിങ്ങൾക്ക് 100% ഡ്രസ്സുകൾ വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും. നമ്മൾ അതുപോലുള്ളതാണ് അയച്ചു കൊടുക്കുന്നത്.
അതെ, അതുപോലെ കുറേ പോപ്കോണിന്റെ മെറ്റീരിയൽ ഉണ്ട് അല്ലേ?
അതെ, ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ നമ്മൾ പരിചയപ്പെടുത്തുന്നതിൽ. ഡെയിലി ഡെയിലി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. അപ്പോൾ എന്തായാലും ക്ലിയർ ആയിട്ട് നോക്കിയിട്ട് ചാറ്റ് ചെയ്തിട്ട് എടുക്കുക. അടിപൊളിയായിട്ടുള്ള പീസുകളാണ് നമ്മൾ ഓരോ ദിവസം പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് ഇല്ലാത്ത മെറ്റീരിയൽസ് തന്നെ ഇല്ല അല്ലേ? നോർമൽ മോഡലിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത് ചിലപ്പോൾ നമ്മളായിരിക്കും അല്ലേ ജംഷി? നോർമലായിട്ടുള്ള ഒരു മോഡലും അതുപോലെ ഡെയിലി വെയറിലും അത്യാവശ്യം ക്വാളിറ്റി ആയിട്ട് പാർട്ടി വെയറിൽ റേറ്റ് കുറവുള്ള ഐറ്റംസും പരിചയപ്പെടുത്തുന്നത് നമ്മൾ തന്നെ ആയിരിക്കും അല്ലേ മാക്സിമം. അത്രയും നല്ല നല്ല മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഓറഞ്ച് റയോണ്, അതുപോലെ തന്നെ മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് എല്ലാ തരം മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ.
ഇതെല്ലാം കരിനീലയാണ്, കുറച്ച് ലൈറ്റ് ആയിട്ടാണ് അറിയണത്.
അതെ, പിന്നെ നമ്മൾ ഒരുപാട് ഈ കോട്ട് പോലെ പഞ്ചാബി സ്റ്റൈൽ അല്ലെങ്കിൽ ഡൽഹി സ്റ്റൈലൊക്കെ കൊണ്ടുവന്നാൽ നമ്മുടെ കേരളത്തിൽ സെയിലാകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ നാട്ടിൽ എന്താണോ സെയിലാവുന്നത് ആ ഒരു മോഡൽ കൊണ്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത് അല്ലേ ജംഷി? ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതാണ് നമ്മൾ കൊണ്ടുവരുന്നത്, അതുകൊണ്ട് നമുക്ക് സെയിലും ഉണ്ട്. അപ്പോൾ എന്താ പറയുക, നെക്സ്റ്റ് പീസിലേക്ക് പോകാം.
അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
ഏറ്റവും കൂടുതൽ സെയിലുള്ള ഒരു മോഡലാണ് ഈ പോപ്കോൺ എന്ന് പറയുന്നത്. അപ്പോൾ പോപ്കോണിന്റെ ഐറ്റംസ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ മൂന്നെണ്ണം 1000-ന്റെ ആണ് അല്ലേ ജംഷി?
1000.
മൂന്നെണ്ണം 1000-ൽപ്പെട്ട ഒരുപാട് പോപ്കോണിന്റെ ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഓരോന്നോരോന്ന് നോക്കി വരാം അല്ലേ. വൈറ്റ് ആണ്, ഏഞ്ചലാണ് ആദ്യം.
നിങ്ങളെ സൈസ് പറഞ്ഞാൽ മതി, ഞാൻ അളന്ന് തരാം.
സൈസ്, അതെ, എല്ലാ സൈസും അവൈലബിൾ ആണ്. ഏകദേശം ഈ ഒരു പോപ്കോണിനെ സംബന്ധിച്ച് 3XL വരെ അവൈലബിൾ ആണ് അല്ലേ ജംഷി?
ആ, 3 4 വരെ ഉണ്ട്, 4 വരെ ഉണ്ട്.
നോർമലായിട്ട് 3XL വരെ, 4 വരെ അവൈലബിൾ ആണ് കേട്ടോ. എൽ സൈസ് മുതൽ 4 വരെ അവൈലബിൾ ആണ്. അപ്പൊ നെക്സ്റ്റ് ഓരോരോ പീസായിട്ട് നോക്കി വരാം അല്ലേ. കണ്ടോ, ഇതൊക്കെ പോപ്കോൺ ആണ് കേട്ടോ. അടിപൊളി അടിപൊളി മോഡലാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലായിക്കൊണ്ടിരിക്കുന്ന മോഡലുകളാണ് കേട്ടോ അതൊക്കെ അല്ലേ.
അതെ
ഇതുണ്ടോ, ഓരോ മോഡൽസും വെറൈറ്റി ആണ് അല്ലേ ജംഷി?
അതെ
1000-ന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസുകളുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം തന്നെ നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, വീഡിയോ ലെങ്ത് കൂടും, അപ്പൊ നിങ്ങൾക്ക് കാണാനും പ്രയാസമാണ് അല്ലേ ജംഷി? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പീസുകൾ ഇങ്ങനെ കാണിക്കാം അല്ലേ, കവർ ഇടുന്ന എടുക്കാതെ കാണിക്കാം.
അതെ.
അതൊക്കെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ.
ഇനി ഒരുപാട് പീസുകളുണ്ട്.
അതെ, ഇതൊക്കെ ഒരുപാട് പീസുകളുണ്ട്. നിങ്ങൾ ഇപ്പോൾ അധികം നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ സ്കിപ്പ് ചെയ്യാതെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പീസുകൾ നിങ്ങൾക്ക് അതിൽ കിട്ടും അല്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പോപ്കോണും ഓൾ മെറ്റീരിയൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാല്ലാ ഇനി അടുത്ത വീഡിയോയുമായി വരുമ്പോൾ ഓക്കെ, ബൈ.